അസ്സലാമു അലൈക്കും, Jamal kitchen സ്വാഗതം. ഇന്നിൻ്റെ പക്കുവടയാണ്, നമ്മുടെ നാട്ടിലെ പക്കുവടയല്ല, ഇത് സ്പെഷ്യൽ പക്കോടയാണ്. ഓക്കെ, അപ്പോൾ പക്കോടയിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ നാരങ്ങൻ്റെ തൊലിയാണ്. നമ്മുടെ ചെറുനാരങ്ങൻ്റെ തൊലി, ഒരു ചെറുനാരങ്ങൻ്റെ തൊലിയാണ് എടുത്തത്, വലിയ ചെറുനാരങ്ങയാണ്. അപ്പോൾ ഇതാ ചെറുനാരങ്ങൻ്റെ തൊലി ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഒരു 100 ഗ്രാം ഉള്ളി, ഇഞ്ചിയും പച്ചമുളകും, പച്ചമുളക് 5 എണ്ണം, ഒരു 10 ഗ്രാം ഇഞ്ചിയും ടൂത്ത് പിക്ക് പോലെ വെട്ടിയാണ്. ഓക്കെ, പിന്നെ ഒരു അര ക്യാരറ്റ് എന്ന് വെച്ചാൽ ഒരു പിടി ക്യാരറ്റ് ഉണ്ട്. പിന്നെ വേണ്ടത് കാമ്പാണ്. കാമ്പ്, നമ്മളെ ബായനുള്ളിലെ കാമ്പില്ലേ, കൊല കൊത്തിയാൽ കിട്ടുന്നത്, ഒരു പിടി, രണ്ടാമത്തെ പിടി. ഓക്കെ, ഇതൊരു 250 ഗ്രാം ഉണ്ടാവും. പിന്നെ പെരിഞ്ജീരകമാണ് വേണ്ടിയത്, ഒരു ടേബിൾ സ്പൂണ് പെരിഞ്ജീരകം. പിന്നെ എന്താണെന്ന് വെച്ചാൽ വെളുത്തുള്ളിൻ്റെ തൊലിയാണ്. ഇത് ഓർഗാനിക് വെളുത്തുള്ളിയാണ് ഞങ്ങളിവിടെ വാങ്ങുന്നത്. അപ്പം മരുന്നടിക്കാതെ വാങ്ങുന്നതിന് ഒരു കുഴപ്പമില്ല, ഇടുന്നതിന് ഒരു കുഴപ്പമില്ല. തൊലി ഭയങ്കര സ്കിന്നെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി തൊലി കാച്ചി കുടിക്കുവാണ് നൈജീരിയക്കാരെല്ലാം, ആഫ്രിക്കക്കാർ. അപ്പോൾ ഇതെല്ലാം നമ്മൾ കളയുന്ന സാധനമാണ്. അതുപോലെ നാരങ്ങേൻ്റെ തൊലി കളയുന്ന സാധനമാണ്. അതുപോലെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഒരു 5 വെളുത്തുള്ളി ഇങ്ങനെ ചതച്ചിട്ടിട്ടതാണ്, അതിട്ടു. എന്നിട്ട് വെച്ചാൽ കടലക്കപ്പരിപ്പ് കുതിർത്തി വെക്കണം. കടലക്കപ്പരിപ്പ് കുതിർത്തി വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കിറകിറന്നാക്കുക. അധികം എന്താക്കണ്ട, അധികം എന്ത് ചെയ്യണ്ടെന്ന് വെച്ചാൽ മറ്റേ ക്രഷ് ചെയ്യണ്ട, പൊടിക്കണ്ട. 4 ടേബിൾ സ്പൂൺ കടലപ്പൊടി എടുത്തിട്ടുണ്ട്, 1 ടേബിൾ സ്പൂണ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട കസൂരി മേത്തിയാണ്, 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തി വേണം, അതും ഇട്ട് നമ്മൾ കൂട്ടിയായി കേട്ടാ. അപ്പോൾ ഇനി വേണ്ടി വെച്ചാൽ ഇതാ ഒരു പിടിയാണ്, ഒരു നല്ലൊരു കൈ ഫുള്ളായിട്ട് പിടിക്കാനുള്ള കരിവേപ്പിനാണ് ഇട്ടത്. ഒരുപാടുണ്ട് കേട്ടോ, ഒരു പിടി. ഇനി അഥവാ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഉണ്ടായാലും ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരും. 0 അല്ല 0 0 അടിക്കരുത്, പ്ലസ് എന്ന് അടിക്കുക, എന്നിട്ട് 65 എന്ന് അടിക്കുക. 65 89 36 89 36 7553. വാട്സപ്പ് ഉണ്ട്, അതിൽ ബന്ധപ്പെട്ട. ഇനി ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നന്നായിട്ട് കുഴക്കണം. ഗ്ലൗസ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല, കൈ കൊണ്ട് കുഴച്ചാൽ മതി. നല്ല സാധാരണ നമ്മളെ കൈ കൊണ്ട് തന്നെ കുഴച്ചാൽ. ഗ്ലൗസ് ഞാൻ പിന്നെ ഇടുന്നത് വെച്ചാൽ നിയമമാണല്ലോ ഗ്ലൗസ് ഇടല്ലേ, കാരണം തിന്നോലല്ല ഗ്ലൗസ് ഇടണ്ട, തിന്നാത്തൊരിക്കാൻ ഗ്ലൗസ് ഇടണ്ടേ, മനസ്സിലായോ? ഇവിടെ ഗ്ലൗസിൻ്റെ ആവശ്യമൊന്നുമില്ല നമ്മളെ മലയാളിക്ക്. അപ്പോൾ ഇതൊരു ഭയങ്കര സംഭവമാണ്. ഇത് ലോകത്ത് ഒരു കുട്ടിയും ചെയ്യാത്തൊരു പണിയാണ് ഞാൻ എടുക്കുന്നത്, അറിയാം. അപ്പോൾ ഇതൊരു ഭയങ്കര വിറ്റാമിൻ ആണ്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കാമ്പ്, നമ്മളെ വായനുള്ളിലുള്ള കാമ്പില്ലേ, കാമ്പ് എന്ത് ചെയ്യണ്ട, കാമ്പ് നമ്മൾ ഉപ്പേരി വെച്ച് തിന്നുന്നതിനുള്ളതല്ല, കടിച്ച് തിന്നുന്നതിനുള്ളതാണ് പച്ച, അറിയാം. പക്ഷെ നമ്മളെ നാട്ടിൽ എല്ലാ സാധനവും വേവിച്ചിട്ടാ തിന്നാ. വേവിക്കാണ്ടതും വേവിച്ചിരുന്നു, എന്തായാലും ഇല്ല, ജർജീർ വരെ വേവിച്ചിരുന്നു. അതിലിപ്പോൾ എന്താ പറയാനാ, ഇതാ ഇതെന്നെ അടിപൊളി സാധനമാണ്. അപ്പോൾ ഇതിങ്ങ് ചൂടും, അതിന്റെ വേറൊന്നുമില്ല. ഇനി ചുട്ടും വേണ്ടിയിട്ട് കാണിച്ചു, അതൊന്നും പ്രശ്നം കണ്ടിട്ട്. ഞാൻ ചെയ്യുന്ന പണി എന്നെല്ലാം പറഞ്ഞാൽ അങ്ങനത്തെ പണിയാണ്. എന്ന് വെച്ചാൽ ആരും ചെയ്യാത്ത പണി. ഇനിയിപ്പോൾ ഇന്നത്തെ കടലപ്പൊടി ലേശം പോരാത്തതുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തേ കേട്ടാ. ലേശം ഒരു പോരാത്തല വരുന്നുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്നും ഇന്നലെയും കണ്ടുപിടിച്ചോ, നല്ല ഇത് ഓരോരോ നാട്ടിൽ ചെയ്യുന്നതാണ്. 14 രാജ്യത്ത് പോയത് കൊണ്ട് അവിടുന്ന് ഓരോ സ്ഥലത്തു നിന്നും പഠിക്കുന്നതാണ്, മനസ്സിലായോ? അപ്പം നമ്മൾ മാത്രമാണ് കാമ്പ് എന്താക്കുന്നുള്ളൂ, ഉപ്പേരി വെച്ച് തിന്നുള്ളൂ. അത് പള്ള നിറച്ചും തിന്നും വേണ്ട, ഒരു കഷ്ണം തിന്നായി ഒരു ദിവസം. ഇത് നന്നായിട്ട് ഇത് കൈ കൊണ്ട് ഗ്ലൗസ് ഇട്ട് കൊച്ചാലൊന്നും കൊയ്യൂല. അതുകൊണ്ട് നല്ലോണം കൈ കൊണ്ട് എന്ത് ചെയ്യണോ, കൈ കൊണ്ട് കുഴക്കണം. എന്നാൽ പിന്നെ ഞാൻ വെക്കട്ടെ.